ഏയ് നമസ്കാരം. നമ്മൾ മലയാളികൾക്ക് ആനന്ദിക്കാൻ, അർമാദിക്കാൻ ഓരോരോ പുതിയ പുതിയ വിഷയങ്ങൾ നമുക്ക് മുന്നിലേക്ക് ഇട്ടുതരുന്ന രാഷ്ട്രീയക്കാര്, പ്രത്യേകിച്ചും LDF സർക്കാർ അഥവാ പിണറായി വിജയൻ. ഒരു പുതിയ വാർത്ത എല്ലാവരും കണ്ടായിരുന്നോ? എന്താന്നായിരിക്കും? മൊട്ട മൊട്ട. മൊട്ടയടിക്കാനൊന്നുമല്ല, ഈ മുട്ടയൊന്നുമല്ല. ഈ മുട്ടയൊക്കെ ഗ്യാരണ്ടി തീർന്ന് വരുമ്പം തനിയെ തെളിഞ്ഞു വരുന്നതാ. നിങ്ങൾ കഴിക്കുന്ന മുട്ടയ്ക്ക് പ്രവേശന നികുതി ഒരു മുട്ടയ്ക്ക് 2 പൈസ. അയ്യോ, 2 പൈസ എന്നൊന്നും പറഞ്ഞ അത്ര ലഘുവായിട്ട് തള്ളിക്കളയൊന്നും വേണ്ട. ഇതൊന്നും മുട്ട ഉൽപാദകരായ തമിഴ്നാട്ടുകാര് അവരുടെ പോക്കറ്റിൽ നിന്ന് കൊടുത്തിട്ട് നിന്നെയൊന്നും നന്നാക്കത്തില്ല. കൊടുക്കേണ്ടത് നീയൊക്കെ തന്നെയാണ്. ഒരു മുട്ടയ്ക്ക് 2 പൈസ എന്ന് പറയുമ്പം ആവറേജ് ഒരു ദിവസം കേരളത്തിൽ വിഴുങ്ങിക്കൂട്ടുന്ന മുട്ടകളുടെ എണ്ണം 1.5 കോടിക്ക് മുകളിലാണ്. നമ്മൾ പൊതുവെ അറിയാം, ഈ മുട്ട കൂടുതലും കഴിക്കുന്നത് അഥവാ കറി അല്ലെ ഒരു ആംപ്ലേറ്റും ഒക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് വെറും പാവങ്ങളും സാധാരണക്കാരുമാണ്, നിവർത്തികെട്ടവരാണ്. വലിയ തമ്പ്രാക്കൾക്കൊന്നും മുട്ട കഴിക്കാൻ പറ്റത്തില്ല, കഴിക്കത്തില്ല, പേടിച്ച് ചാകുമെന്നുള്ള പേടി കൊണ്ടാ. പക്ഷേ ഇത് കഴിക്കുന്ന സാധാരണക്കാര്, നിങ്ങൾ CPM-കാരും അടിമകളും സഹാക്കളും ഒക്കെ കഴിക്കുന്ന മുട്ടയുടെ കാര്യം തന്നെ പറയുന്നേ. നിങ്ങൾ ഇതൊക്കെ തന്നെയല്ലേ കഴിക്കുന്നത്? അതോ വേറെ വല്ലതും ആന്നോ? വല്ല കേക്കോ ജാമോ പിസ്സയോ ഒക്കെ ആന്നോ കഴിക്കുന്നേ? എനിക്കറിയാൻ വയ്യ. നിങ്ങളൊക്കെ ഭയങ്കര ഡെവലപ്ഡ് ആയിട്ടില്ലേ? ചിലപ്പോ വല്ല പിസ്സയൊക്കെ തിന്നുന്നെങ്കിൽ നിങ്ങൾക്ക് ബാധകമല്ല. സാധാരണക്കാർക്ക് ബാധകമാകുന്ന മുട്ട, അതിനാണ് ഒരു മുട്ടയ്ക്ക് 2 പൈസ വെച്ച് പ്രവേശന നികുതി. അയ്യോ, അത്ര ലഘു ആക്കണ്ട. 1.5 കോടി മുട്ടയാണ് ഒരു ദിവസം കേരളത്തിൽ വിഴുങ്ങിക്കൂട്ടുന്നതെങ്കിൽ 2 പൈസ വെച്ച് കിട്ടുന്ന തുക അത്ര ചെറിയ തുകയൊന്നുമല്ല, വലിയ തുകയാണ്. എന്ന് പറഞ്ഞാൽ നിന്റെയൊക്കെ അണ്ണാക്കി തന്ന് ഈ നിന്നെയൊക്കെ ഭരിക്കുന്ന രാഷ്ട്രീയക്കാരന്റെ അണ്ണാക്കിലോട്ട് തിരികെ കയറ്റാൻ അവന്റെയൊക്കെ ആർഭാടങ്ങൾക്കും ധൂർത്തിനും വേണ്ടി നീയൊക്കെ പണമുണ്ടാക്കി കൊടുക്കണം. നീയൊക്കെ അധ്വാനിച്ച് കൂട്ടുന്നത് മുഴുവൻ ഇവന്മാരുടെ കൊള്ളരുതായ്മകൾക്ക് കൂട്ടുനിൽക്കാനും അടിമകളായിട്ട് ജാത്യാലുള്ള സ്വഭാവമാണ് ഈ അടിമകളാകുക എന്നുള്ളത്. പ്രത്യേകിച്ച് മലയാളികൾക്ക് വലിയ വീരവാദമൊക്കെ പറയും, ഞങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് നെഞ്ച് വിരിച്ച് മറ്റേന്നൊക്കെ. ഒരു വഴയില്ല. ഇവന്മാർക്കൊക്കെ കമ്മ്യൂണിസ്റ്റുകാരുടെ മുമ്പിൽ അടിമകളാണ്, ഒച്ചാനിച്ച് നിൽക്കും. എന്ത് ചെയ്യാനാ, ജാത്യാൽ കിട്ടിയ സ്വഭാവമായി പോയി, ഇനി മാറത്തില്ല. പക്ഷെ ഒന്നോർത്തോണം, ഇന്ന് മുട്ടയ്ക്ക് 2 പൈസ നികുതി ഏർപ്പെടുത്തിയെങ്കിൽ നാളെ നിങ്ങൾ വാരി വിഴുങ്ങുന്ന ഓരോ മണി അരിക്കും ഇവന്മാര് ടാക്സ് ഏർപ്പെടുത്തും. ഇപ്പൊ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്, കൂടാതെ ഇനിയും കൂട്ടും. ഇനി ഓരോ മണി അരി എണ്ണി ഇവന്മാര് ടാക്സ് മേടിക്കും. എന്തിനെന്നറിയാമോ? നവകേരള യാത്ര നടത്താനും ഇവന്മാരുടെ കൊള്ളരുതായ്മകൾ നടത്താനും ഇവന്മാർക്ക് പെണ്ണ് പിടിക്കാനും ഒക്കെ തന്നെയാണ് ഈ പൈസ. നമ്മൾ കണ്ടിട്ടില്ലേ, നമ്മുടെ നാട്ടിലൂടെ അങ്ങോളം ഇങ്ങോളം കിടന്ന് ഗവൺമെന്റ് സർക്കാർ വാഹനങ്ങൾ കിടന്ന് ഓടുന്നത്? അയ്യോ, ഇതൊന്നും നമ്മളെ ഉദ്ധരിക്കാൻ വേണ്ടി ഓടുന്നതല്ല.
ഇതൊക്കെ ഓടുന്നതേ ഇവന്മാരുടെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് കിടന്ന് ഓടുന്നതാ. നിയന്ത്രിക്കാൻ ആരുമില്ല. കാര്യം മുകളിൽ ഇരിക്കുന്നവൻ കക്കുന്നത് കണ്ടിട്ടാണ് താഴെ ഇരിക്കുന്നവനും കക്കുന്നത്. ഈ നമ്മുടെ ഈ അതിർത്തികളിലെ ചെക്ക് പോസ്റ്റുകൾ വെച്ചിട്ടുണ്ട്. എല്ലാത്തിനും ആളാം തരം ചെക്ക് പോസ്റ്റാ. വനം വകുപ്പിന് പ്രത്യേക ചെക്ക് പോസ്റ്റ്, പോലീസിന് പ്രത്യേകം ചെക്ക് പോസ്റ്റ്, എക്സൈസിന് പ്രത്യേകം ചെക്ക് പോസ്റ്റ്, മോട്ടോർ വാഹന വകുപ്പിന് പ്രത്യേകം ചെക്ക് പോസ്റ്റ്. അയ്യോ, പിന്നെ ഈ ആനിമൽ ഹസ്ബൻഡറി മൃഗസംരക്ഷണ വകുപ്പിന്റെ പ്രത്യേക ചെക്ക് പോസ്റ്റ്. ഇതിലൂടെയൊക്കെ കടന്നു വരുന്ന ഓരോ മാടുകൾക്ക് നിങ്ങൾ വാരിക്കൂട്ടുന്ന ബീഫ് ഉൽപാദകരായ മാടുകളെ തന്നെയാണ് ഉദ്ദേശിച്ചത്. ഇതിനെല്ലാം നികുതിയുണ്ട്. ഇതൊക്കെ ഇവന്മാരിങ്ങനെ സമയാസമയം കൂട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നീയൊക്കെ അധ്വാനിച്ച് കൂട്ടുന്നത് മുഴുവൻ വിവിധ നികുതി ഇനത്തിൽ ഇവന്മാർ കൊള്ളയടിച്ചുകൊണ്ട് പോവുകയാണ്. സമാധാനമായോ? സന്തോഷമായി കാണുമല്ലോ എല്ലാവർക്കും. എന്നിട്ടും അടിമകളായ നീയൊന്നും ഒരെണ്ണം വാ തുറക്കരുത്. എന്നെ പോലുള്ളവർ പറയുന്നത് ഞങ്ങളുടെ കഴപ്പ് കൊണ്ടാ. പക്ഷേ ഞങ്ങളുടെയൊക്കെ തല പോയാൽ നിനക്കൊന്നും വേണ്ടി പറയാനൊരു മൈരും കാണത്തില്ല ഇവിടെ. വേണ്ട, ഒരു ബെന്നി കിടപ്പുണ്ടായിരുന്നു. കുറെ പറഞ്ഞു പറഞ്ഞ് ബെന്നിയെ ഇപ്പം ഭരണത്തിൽ കയറ്റി എല്ലാവരും കൂടെ. ബെന്നിക്ക് സമാധാനമായി, സന്തോഷമായി. ബെന്നി ജോസഫ് ജനപക്ഷം. ഇനിയും പിന്നെ രണ്ട് നാല് മൂന്നോ പേരൊക്കെ ഉണ്ട് ഇതിനിടയ്ക്കൊക്കെ പറയാൻ. അതിനിടയ്ക്ക് നമുക്ക് അല്പം ബിസിനസ് ആയാലോ? വ്യാപാരം, വ്യാപാരം, വ്യഭിചാരമല്ല. അയ്യേ, അതൊന്നും ഞാൻ ചെയ്യത്തില്ല, നിങ്ങൾ ചെയ്യുവോ? ഇത് വ്യാപാരം. ചില വീഡിയോകളിലൊക്കെ കണ്ടിട്ടില്ലേ, ഇടയ്ക്ക് ഒരു ബ്രേക്ക് തന്നിട്ട് നിങ്ങൾ അത് വാങ്ങും, ഇത് വാങ്ങും, മറ്റേത് വാങ്ങുന്നൊക്കെ പറയത്തില്ലേ? ആ, എല്ലാവരും പറയും. യൂട്യൂബർമാരാണ് പ്രത്യേകിച്ചും പറയുന്നത്. ഞാനും ഒരു ബിസിനസ്, ഒരു വ്യാപാരം ഇതിനിടയ്ക്കോട്ട് കയറ്റി വെക്കുകയാണ്. മുട്ട നമുക്ക് കഴിക്കാമോ? ഏത് പ്രായക്കാർക്കൊക്കെ കഴിക്കാം? എല്ലാ പ്രായക്കാർക്കും കഴിക്കാം. ഒരു സമ്പൂർണ്ണ വിറ്റാമിനുകൾ ചേർന്ന ഒരു സമ്പൂർണ്ണ ആഹാരമാണ് മുട്ട. ഏത് പ്രായത്തിലും കഴിക്കാം. പക്ഷേ നിയന്ത്രണം വേണം. മുട്ടയ്ക്കല്ല നിയന്ത്രിക്കേണ്ടത്. മുട്ട വിഴുങ്ങിയിട്ട് അതിൻ്റെ കൂടെ വിഴുങ്ങുന്ന സാധനങ്ങൾക്കൊരു നിയന്ത്രണം വേണം. ഉണ്ടെങ്കിൽ ഏത് പ്രായത്തിലും കഴിക്കാവുന്നൊരു ഭക്ഷ്യവസ്തുവാണ് ഈ മുട്ട. യോ, എൻ്റെ വീട്ടിൽ മുട്ടയൊന്നും വിടുന്നില്ല. ഞാൻ മുട്ട ഒട്ടും വിടത്തില്ല. എൻ്റെ തലയിലൊരു മുട്ടയുണ്ട്. ഇനി ഇതിനെപ്പോഴാണ് നികുതി വെക്കുന്നത്? ഇതിനോട് നികുതി വെച്ചായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഭണ്ഡാരം അടങ്ങായിരുന്നു. അപ്പൊ ആ മുട്ട എല്ലാ പ്രായക്കാർക്കും കഴിക്കാം. ഒരു സമ്പൂർണ്ണ ആഹാരമായിട്ടാണ് മുട്ടയെ വിവരമുള്ളവർ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഞാൻ 60 വയസ്സാണ്. ദിവസവും രണ്ടും മൂന്നും ഒക്കെ തിന്നെ മൂട് പോലാണ്. എത്ര തിന്നണമെന്ന് തോന്നുന്നു അത് രാവിലെ പുഴുങ്ങി അങ്ങ് വിഴുങ്ങും.
പക്ഷേ നിങ്ങളുടെ ഈ ടാക്സ് എൻ്റെ അണ്ണാക്കിലോട്ട് വരത്തില്ല. കാര്യം ഞാനിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിൽ നിന്ന് മുട്ട മേടിച്ച് വിഴുങ്ങിയ നിങ്ങളുടെ ഈ 2 പൈഞ്ഞ ടാക്സ് എൻ്റെ നെഞ്ചത്തോട്ട് കയറത്തില്ല. അത് കയറുന്നത് നിങ്ങളുടെ നെഞ്ചത്താണ്. പിന്നെ എൻ്റെ വീട്ടിൽ പൊതുവെ എല്ലാവരും മുട്ട തീറ്റി കുറവാണ്. വല്ലപ്പോഴും എങ്ങാനും നിങ്ങളൊക്കെ കഴിക്കുന്ന മാതിരി ഒരു മുട്ടക്കറിയോ ഒരു മുട്ടപ്പറിയോ വല്ലതും ഉണ്ടാക്കി തന്നാ തിന്നും. അത് നാട്ടുകാർ പറഞ്ഞ് പേടിപ്പിച്ച് വെച്ചേക്കുക, മുട്ട കൊടുക്കരുത്, കൊടുത്താ അതല്ല, മുട്ട കൊടുത്താൽ കൊളസ്ട്രോൾ കൂടുമെന്നാ. നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അത് നമ്മുടെ വ്യാപാരം അവിടെ കഴിഞ്ഞ് എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ സമ്പൂർണ്ണ ആഹാരമായിട്ട് സമ്പൂർണ്ണ ആരോഗ്യത്തോടെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മുട്ട കഴിക്കണം. ഇതായിരുന്നു എൻ്റെ വ്യഭിചാരം, സോറി വ്യാപാരം. പറഞ്ഞു വന്നപ്പോൾ തെറ്റിപ്പോയതാ. നാട്ടുകാർക്ക് മുഴുവൻ ചെയ്യാമെങ്കിൽ പിന്നെ എനിക്കൊരാൾക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ? വ്യഭിചാരമേ. നാട്ടിലെ എല്ലാ രാഷ്ട്രീയക്കാരനും വ്യഭിചാരമാ ചെയ്യുന്നേ. ഇവന്മാരുടെയൊക്കെ തനിക്കണം അറിയണമെന്നുണ്ടെങ്കിലേ ഈ അതിർത്തി വിട്ട് വെളിയിലോട്ട് പോയി നോക്കണം. ഓ, അർമാദിക്കുന്ന കാണണം ഓരോരുത്തർ. അയ്യോ പേടിക്കണ്ട, ഒരുത്തർ മാത്രമൊന്നുമല്ല, എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ. എല്ലാ പാർട്ടിക്കാരനും അതിർത്തി വിട്ട് കഴിഞ്ഞാൽ വരുന്നത് കള്ളു മൂഞ്ചാനും പെണ്ണ് പിടിക്കാനും മറ്റു പലതിനുമൊക്കെയാ. സമാധാനമായില്ലേ? അർമാദിക്ക്, അടിമകളെ അർമാദിക്ക്.